അപ്പോൾ ധനേഷ്, ഇപ്പോൾ vyshna പറഞ്ഞത് ഞങ്ങൾ കേട്ടു. ആദ്യത്തെ ഒരു ചോദ്യം, ഇത് കോടതി ചോദിച്ചതുപോലെ ഒരു തിരഞ്ഞെടുപ്പിൽ സാങ്കേതികമായ കാരണങ്ങളാൽ മാത്രം ആ ബൂത്തിൽ ഒരു ടി സി നമ്പർ തെറ്റിപ്പോയി എന്നതുകൊണ്ട് ഒഴിവാക്കുന്നു എന്നുള്ളത് അനീതിയല്ലേ ധനേഷ് കുമാർ? അതിനെ നമ്മളെല്ലാവരും മറ്റൊരു സ്ഥലത്തൊരു ഈ കുട്ടി വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ധനേഷ് പറയുന്നത് ശരിയാണ്. ഇപ്പോൾ vyshna തന്നെ പറയുന്നു മറ്റൊരിടത്തും ഈ കുട്ടി വോട്ടർ പട്ടികയിലില്ല, ഒരിടത്തും ഈ കുട്ടി ചേർന്നിട്ടില്ല. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് തെരഞ്ഞെടുപ്പ് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ഇതേ മേൽവിലാസമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ടി സി നമ്പറിൽ മാറ്റം വന്നു. അതൊരു സാങ്കേതികമായ തടസ്സമാണ്, ഒരുപക്ഷെ ആദ്യത്തെ ഘട്ടത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിനുശേഷം പരാതി നൽകി. ധനേഷ്, ഇന്ന് ഹിയറിംഗിൽ എന്താണ് ധനേഷ് അവതരിപ്പിച്ചത്? ധനേഷിന് ആത്മവിശ്വാസമുണ്ടോ vyshna ഒഴിവാക്കുമെന്ന്?
ഞാൻ അത് ഞാൻ അത് എനിക്കറിയില്ല. ഞാൻ കൊടുത്ത പരാതി ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കഴിഞ്ഞ ഏഴെട്ട് വർഷമായി ഈ പ്രദേശത്ത് താമസമില്ലാത്ത കുട്ടിയാണ്. ആ കുട്ടിയുടെ പേര് മാത്രമല്ല നമ്മൾ ഒഴിവാക്കാൻ കൊടുത്തത്. അവർ അവിടെ ഒരു ആറ് പേരുണ്ടായിരുന്നു. ആറ് പേര് പുതിയ വോട്ടർ പട്ടിക വന്നപ്പോൾ ഒരു ആറ് പേര് ആ പ്രദേശത്ത് താമസിക്കാത്ത ആളുകളാണ്. ആ കാരണങ്ങളാണ് ആ അപേക്ഷ കൊടുത്തത്, ഈ ഒഴിവാക്കണമെന്ന് പറഞ്ഞ അപേക്ഷ. അല്ല, ഈ കുട്ടിയെ മാത്രം ഒഴിവാക്കണമെന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തിട്ടില്ല. ഈ താമസമില്ലാത്ത ആളുകൾ, ഈ വോട്ടർ പട്ടിക election commission വർഷങ്ങളായിട്ട് ഇപ്പം താമസമില്ലാത്തവരെയൊക്കെ റിജക്ട് ചെയ്ത് ബി എൽ ഒമാരെ കൊണ്ട് ഒഴിവാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തത്.
അല്ല ധനേഷ് കുമാർ, ഈ കുട്ടിയുടെ തറവാട് വീട് ഇപ്പോഴും മുട്ടടയിൽ തന്നെയല്ലേ?
അപ്പം അവസാന അവസാന ഇതിലായിപ്പോയി തീരുമാനം എടുക്കുന്ന
വൈഷ്ണയുടെ തറവാട് വീട് ഇപ്പോഴും muttada വാർഡിൽ തന്നെയല്ലേ ധനേഷ്?
തറവാട് തറവാട് വീടൊക്കെ പൊളിച്ചു പോയി. തറവാട് വീട് പൊളിച്ച് വേറെ പോയി. ഇത് ഒരു ഒരു സന്ദീപ് എന്ന് പറഞ്ഞ ഒരു ബന്ധുവിൻ്റെ വീടാണ്. ബന്ധുവിൻ്റെ വീട്ടിൽ കുറേ നാൾ താമസിച്ചിരുന്നു എന്നുള്ളതല്ലാതെ തറവാട് വീടല്ല. തറവാട് വീട് വേറെയാണ്. അത് പൊളിച്ചു പോയി. അതൊക്കെ പൊളിച്ച് വേറെ ആളുകൾ വീട് വെച്ചു. അവിടെ ഇപ്പോൾ ഈ ഈ പറയുന്ന വീടെന്ന് പറഞ്ഞാൽ പതിനെട്ട് അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്നത് സന്ദീപ് എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ്. അവരൊരു ബന്ധുവിൻ്റെ വീടാണ്. ഇന്നലെ വരെ കുടുംബ വീടെന്നാണ് പറഞ്ഞത്. ഇന്ന് പറയുന്നത് റിലേറ്റീവ് ബന്ധുവിൻ്റെ ഒരു വീടാണ്. പക്ഷേ അവിടുത്തെ ടി സി നമ്പർ യഥാർത്ഥത്തിൽ പതിനെട്ട് ബാർ ഇരുപത്തിമൂന്ന് അറുപത്തഞ്ചാണ് യഥാർത്ഥ ടി സി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആ വീട്ടിൻ്റെ ടി സി നമ്പർ ഇരുപത്തിമൂന്ന് അറുപത്തഞ്ചാണ്. പക്ഷേ പുതിയതായിട്ട് ഒരാൾ വോട്ട് ചേർക്കുമ്പോൾ, അല്ലെ ഒരാൾ ഇലക്ഷൻ കാർഡ് ചേർക്കുമ്പോൾ, ഒരാൾ പാസ്പോർട്ട് എടുക്കുമ്പോൾ ഏത് ടി സിയാണ് യഥാർത്ഥത്തിൽ ചേർക്കേണ്ടത്? പുതിയ ടി സിയിലെ അല്ലെ മറ്റേത് ഓൾഡ് ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നുള്ള ഓൾഡ് ടി സിയും പുതിയ ടി സി പതിനെട്ട് ബാർ ഇരുപത്തി മൂന്ന് അറുപത്തഞ്ച് എന്നുള്ള ഇരുപത്തി മൂന്ന് അറുപത്തഞ്ച് എന്നുള്ള ടി സിയാണ് യഥാർത്ഥത്തിൽ ചേർക്കേണ്ടത്. എല്ലാ കാര്യത്തിനും അതാണ് ചേർക്കേണ്ടത്. പക്ഷേ ഈ ടി സി ചേർത്തിട്ടില്ല. കാരണം ആ കുട്ടി അവിടെ താമസമില്ല, ആ പ്രദേശത്തെ താമസമില്ല. അമ്പലമുക്ക് പ്രദേശത്താണ് താമസിക്കുന്നത്. ഇവിടുന്ന് പോയിട്ടുണ്ട് ഏഴെട്ട് വർഷമായില്ലേ.
അല്ല ധനേഷ്, എൻ്റെ സംശയമൊന്നുമില്ല, ഈ വൈഷ്ണയ്ക്കും വൈഷ്ണയ്ക്കും കുടുംബത്തിനും അവിടെ ഒരു പ്രോപ്പർട്ടി ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ അത് കള്ളവോട്ടെന്നല്ലാതെ എന്താണ് പറയേണ്ടത്?
അത് ബന്ധുവിൻ്റെതാണെങ്കിലും അതിനകത്ത് അവർക്ക് ഓഹരിയൊക്കെ ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല. അവർ ഇവർക്കുള്ള ഷെയർ ഇവർ വിറ്റിട്ടാണ് പോയത്. ഇവരുടെ ഷെയർ വിറ്റ് അമ്പലമുക്കിലോട്ട് മാറി മാറിയിട്ട് തന്നെ ഏഴ് വർഷമായി.
ശരി, ഒരു കാര്യം കൂടി, ഈ ആയിക്കോട്ടെ, ബന്ധുവിൻ്റെ വീട്ടിൽ അതെവിടെയാണ് അവർക്ക് തീരുമാനിക്കാം.
ഏഴ് വർഷമായി അവിടുന്ന് മാറിയിട്ട്.
പക്ഷേ മറ്റൊരു വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരില്ലല്ലോ ധനേഷ് കുമാർ.
ആ
ഇപ്പം അമ്പലമൂക്കിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ടോ ഈ വൈഷ്ണ?
പതിനെട്ട് പതിനെട്ട് ബാർ അല്ല, ഇവർക്ക് ഇവർ താമ ഇവർക്ക് ചേർക്കാൻ വരുന്നത് ഇവർ താമസി ആർക്ക് വേണോ വാടകയ്ക്ക് താമസിക്കുന്ന ആളായാലും ഒറ്റ വാങ്ങിച്ച് താമസിക്കുന്ന ആളായാലും എവിടെയാണോ താമസിക്കുന്നത് അവർക്ക് അവിടെ വോട്ട് ചേർക്കാമായിരുന്നു.
അല്ല ധനേഷേ, എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ഇവർ അവിടെ വോട്ട് ചേർക്കാത്തത് ഞങ്ങളെ കുഴപ്പമില്ല.
താങ്കൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അവിടെ ഏഴ് വർഷമായിട്ട് സ്ഥിരതാമസമില്ല.
ആ
പക്ഷേ ചില ആളുകൾ അവരുടെ തറവാട് വീടിരുന്ന സ്ഥലം ഒരുപക്ഷെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും കൊടുത്തു പോയാൽ ഇപ്പോൾ ഇതേ മേൽവിലാസത്തിലാണ് പാസ്പോർട്ട് എടുത്തിരിക്കുന്നത്.
അതെ, ഇല്ല, അതെ, ഇല്ല ഇല്ല,
ഇതേ മേൽവിലാസത്തിലാണ് പാസ്പോർട്ട് എടുത്തത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ലോക്സഭ, ഒരു കാര്യം കൂടി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കുട്ടി ഈ കുട്ടി വോട്ട് ചെയ്തത് ഇതേ muttada വാർഡിലെ ഈ three bar five six four എന്ന നമ്പറിലാണ്?
അതെ, അത് അത് പോലീസിൻ്റെ കുഴപ്പം. അതെ, T C number T C number അതെ, അല്ല, അത് അത് ഇലക്ഷൻ കമ്മീഷൻ്റെ വേറെ സൈറ്റാണ് വോട്ടർ പട്ടിക. ഈ വോട്ടർ പട്ടികയിലല്ല അത്.
ആയിക്കോട്ടെ സാർ,
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക വേറെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ അതിൽ ചേർക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടല്ല ചേർക്കണ.
സാർ സമ്മതിച്ചു ധനേഷ്. പക്ഷേ ആ കുട്ടി, എനിക്ക് മനസ്സിലായി ധനേഷ്, പക്ഷേ ധനേഷ് എൻ്റെ ചോദ്യം ഇതാണ്, ലോക്സഭയിലും നിയമസഭയിലും രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പട്ടികയിലും വൈഷ്ണ സുരേഷിന് ഇതേ മേൽവിലാസമായിരുന്നില്ലേ?
ആ ബി എസ് ബി എൽ തെറ്റായ ഒരു പേര് ഇല്ല, വോട്ടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ വോട്ടില്ലായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ആ കുട്ടി പറഞ്ഞത് വോട്ട് ചെയ്യാൻ പോയില്ല, പക്ഷേ അന്ന് വോട്ടുണ്ടായിരുന്നു, ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, അത് ഇതേ മേൽവിലാസമാണ്.
ഇരുപതിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഇല്ലായിരുന്നു.
പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ ലിസ്റ്റിൽ ഇതേ മേൽവിലാസത്തിലല്ലേ ആ കുട്ടിക്ക് വോട്ടുണ്ടായിരുന്നത്?
ഇല്ല, ഇരുപത്തിനാലില് അത് വോട്ടർ പട്ടിക ഒന്നും കൂടെ പരിശോ ഒന്നും കൂടെ പരിശോ
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ ലിസ്റ്റിലാണ് ഈ കുട്ടിക്ക് പേരുണ്ടായിരുന്നത്.
ഇരുപത്തി ഇരുപത്തി
ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതേ മേൽവിലാസത്തിലാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ലിസ്റ്റല്ല, അത് മറ്റൊരു ലിസ്റ്റാണ്.
അത് ഇതല്ല, അത് വേറെ ലിസ്റ്റാണ്. അത് അല്ല, അത് വേറെ ലിസ്റ്റാണ്. അത് അത് വേറെ ആ ലിസ്റ്റാണ് ഞങ്ങളെല്ലാം അത് ചേർക്കുന്നത്.
ആയിക്കോട്ടെ സാർ, പക്ഷേ ആ വോട്ട് ഈ കുട്ടിക്ക് കിട്ടിയത് ഇതേ മേൽവിലാസത്തിൽ നിന്നാണ്.
അത് B L M B L M ആണ്. തെറ്റായൊരു വിവരം കൊടുത്തിട്ട് അവർ പഴയ റെക്കോർഡുകൾ പഴയ റെക്കോർഡുകൾ തയ്യാറാക്കി ഉണ്ടാക്കി വെച്ചേക്കാണ്. ബന്ധുവിൻ്റെ വീട്ടിലെ ടി സി നമ്പർ മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നുള്ള ടി സി നമ്പറിൽ രേഖകൾ ഉണ്ടാക്കി വെക്ക വെച്ചിരിക്കുകയാണ്.
അല്ല ധനേഷ്, ഇതാണ് കോടതി ചോദിച്ചൊരു ചോദ്യം. ധനേഷേ, അല്ല എനിക്കത് മനസ്സിലായി. ധനേഷ് ഒരു കോടതി ചോദിച്ചൊരു ചോദ്യം, ഇപ്പൊ ഈ കുട്ടി മറ്റേതെങ്കിലും ഒരു വാർഡിൽ പോയി ഒരു വോട്ടർ I D card എടുത്തിരുന്നെങ്കിൽ ധനേഷ് പറയുന്നതിനകത്തൊരു പൊളിറ്റിക്കലായിട്ടുള്ള നീതിയുണ്ട്.
അതെ അതെ ആ
മറ്റേത് സാങ്കേതികമായ ന്യായം മാത്രമാണ്.
ആ
കാര്യം ഈ കുട്ടി വേറൊരിടത്തും എടുത്തിട്ടില്ല, അപ്പോൾ ഇവിടെ മാത്രമാണ്.
അതെ അതെ
അപ്പോൾ ഈ കുട്ടിക്ക് ഈ മേൽവിലാസത്തിലാണ് കഴിഞ്ഞ മൂന്ന് തവണയും വോട്ടർ I D കിട്ടിയത്, പാസ്പോർട്ട് കിട്ടിയത്, ഈ കുട്ടിയുടെ എല്ലാ രേഖകളും ഈ മേൽവിലാസത്തിലാണ്.
അതെ
അപ്പോൾ ഈ കുട്ടിക്ക് അവിടെ വോട്ട് നിഷേധിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് കോടതി ചോദിച്ച ചോദ്യം.
അതെ, ഒരു ഒരു പ്രദേശത്ത് ഒരു വീട്ടിൽ താമസമില്ലാത്ത ആൾക്ക് പഴയ രേഖ വെച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. വോട്ടർ പട്ടികയിൽ അവിടെ താമസമില്ല, അഞ്ച് ആറ് കൊല്ലമായി ആ പ്രദേശത്ത് താമസമില്ലാത്ത ആൾക്ക് പഴയ രേഖകൾ വെച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ആ കുട്ടി താൽക്കാലികമായി മറ്റു സ്ഥലത്ത് താമസിച്ചാൽ പോലും ഒരുപക്ഷെ ആ തറവാട് വീടായതുകൊണ്ട് ഇതേ മേൽവിലാസം സൂക്ഷിച്ചു, മറ്റൊരിടത്തും വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ ആ കുട്ടിയുടെ ആവശ്യം ന്യായമല്ലേ?
ഞങ്ങൾക്ക് പരസ്യമായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർ മുനിസിപ്പാലിറ്റിയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ അദ്ദേഹത്തിന് അവരെ സ്വന്തം വീടുണ്ടായിരുന്നല്ലോ. പതിനെട്ട് ഇത്രയും നാളായിട്ട് പതിനെട്ട് ബാർ ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന് ബാർ മൂന്നെന്നുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ പേര് ചേർത്തിട്ടില്ല. അവർ ഏഴ് വർഷത്തിന് മുമ്പ് വരെ അവിടെയാണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു പേരും ചേർത്തില്ല, രേഖ ചേർത്തിട്ടില്ല. അപ്പൊ സ്വന്തം വീട്ടിൽ ചേർക്കാതെ ബന്ധുവിന്റെ വീട്ടിൽ ചേർക്കുന്നെന്ന് പറയുന്നത് ന്യായമാണോ?
അത് ഈ സ്വന്തം വീടെന്ന് പറയുന്നത് ഏതാണ്? ഈ മുട്ടടയിലെ മുട്ടടയിലെ വാർഡിൽ തന്നെയുള്ള വീടല്ലേ?
അത് വിറ്റ് ശ്രീകുമാർ നായർ എന്ന ഒരാൾ അത് വിലയ്ക്ക് വാങ്ങി. മുട്ടടയിൽ തന്നെ വേറൊരു വീടുണ്ട്, മുട്ടടയിൽ വേറൊരു വീടുണ്ടായിരുന്നു, അത് വിലയ്ക്ക് കൊടുത്തിട്ട് പോയി. ഇവരെ പേരിൽ, ഇവരെ സ്വന്തം പേരിലുണ്ടായിരുന്ന വീട് പതിനെട്ട് ബാർ ഇരുപത്തിരണ്ട് അമ്പത്തൊമ്പതിൽ ബാർ മൂന്നെന്ന് പറയുന്ന ഇവരുടെ സുരേഷിൻ്റെ അവരുടെ അച്ഛൻ്റെ പേരുണ്ടായിരുന്ന വീട് വിറ്റിട്ട് പോയി ഏഴ് വർഷത്തിന് മുമ്പേ. അതിൽ ഒരു രേഖ ഉണ്ടാക്കിയിട്ടില്ല. സ്വന്തം ആരായാലും ഒരു ബന്ധു വീട്ടിൽ താമസിച്ചാലും സ്വന്തം വീട് വരുമ്പോൾ എല്ലാ രേഖകളും സ്വന്തം വീട്ടിലാക്കണ്ടേ?
അല്ല, അതിനൊക്കെ വ്യക്തിപരമായ മറ്റെന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാവും ധനേഷ്.
അതായിരുന്നെങ്കിൽ ന്യായീകരിക്കായിരുന്നു.
എൻ്റെ ചോദ്യം ഇതാണ്, ഈ വൈഷ്ണ സുരേഷിനൊരു വോട്ട് നിഷേധിക്കുന്നത് വോട്ട് നിഷേധിക്കുന്നത് സാങ്കേതികമായ കാരണങ്ങളാൽ വോട്ട് നിഷേധിക്കുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയമായ ശരികേടില്ലേ?
അതായിരുന്നു സ്വന്തം അച്ഛൻ്റെ പേരിലുള്ള കാരണം. കാരണം അതൊന്നില്ല.
അതാണ് എൻ്റെ ചോദ്യം. നമ്മൾ ഒഴിവാക്കാനല്ലല്ലോ, ആളുകളെ ചേർക്കാനല്ലേ ശ്രമിക്കുക ധനേഷ്?
ഇല്ല, ഞാൻ ഞങ്ങൾ അപേക്ഷ അതിൽ ഞങ്ങൾ ഞങ്ങൾ ഒരാളെ മാത്രമേ ഒഴിവാക്കാൻ വേണ്ടി കൊടുത്തതല്ല. നിങ്ങളെല്ലാവരും വൈഷ്ണവിയെ മാത്രമേ ന്യായീകരിക്കണുള്ളൂ. ഞങ്ങൾ വോട്ടർ പട്ടിക താമസമില്ല എല്ലാത്ത എല്ലാവരെയും ഒഴിവാക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആറോ ഏഴോ പേരാണ് ഇപ്പോൾ അവസാന സമയത്ത് കൊടുത്തത്. നേരത്തെ ഒരു പതിനഞ്ച് പേരുടെ പേര് കൊടുത്തിരുന്നു, ഈ താമസം ഇല്ലാത്ത ആളുകളുടെ. അതെല്ലാം ഒഴിവാക്കാൻ പറഞ്ഞിട്ട് അവർ ഒഴിവാക്കിയില്ല. ഇപ്പോൾ രണ്ട് പ്രാവശ്യം അപേക്ഷ കൊടുത്തു, ഇതിനും അപേക്ഷ കൊടുത്തു.
അല്ല വി പി പി അല്ല ഒരു നിമിഷം അല്ല ഒരു നിമിഷം ഞാൻ ധനേഷ് കുമാർ ഒരു ഒരു കാര്യം കൂടി.
ആറ് പേരുടെ പേരാണ് കൊടുത്തത്.
ഈ ആറേഴ് വർഷമായി ഈ വൈഷ്ണ സുരേഷ് ഈ മുട്ടടയിൽ താമസിച്ചിരുന്നില്ല എന്നതിന് നിങ്ങൾക്ക് എന്ത് തെളിവാണ് കൊടുക്കാൻ കഴിയുക?
ഓ ഞാൻ എൻ്റെ തൊട്ടടുത്ത വീട്ടിലാണ്. തെളിവ് തന്നെയാണ്. തെളിവ് തണ്ട സ്വന്തം വീട് അവിടെ ഉണ്ട്. പതിനെട്ട് ബാർ ഇരുപത്തിരണ്ട് അമ്പത്തൊമ്പതുള്ള വീടുണ്ട്.
അല്ലല്ല, അതവിടെ ഇരിക്കട്ടെ.
ഊളമ്പാറ ഊളമ്പാറ സതീശ് എന്ന് പറഞ്ഞ പണയിൽ വീട്, കൊക്കോട്.
പാസ്പോർട്ട് പാസ്പോർട്ടിലെ മേൽവിലാസം വൈഷ്ണയ്ക്ക് അനുകൂലമാണ്. വോട്ടർ I D കാർഡിൽ, നിലവിലുള്ള വോട്ടർ I D കാർഡിൽ, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ I D card, അതിലെ വോട്ടർ പട്ടികയിൽ ഈ കുട്ടിക്ക് ഇതേ മേൽവിലാസമാണ്.
അതെല്ലാം
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ മേൽവിലാസമാണ്. പകരം അവിടെ താമസമില്ല എന്നുള്ളതിന് രേഖ കൊടുക്കണമല്ലോ.
ഇവരെല്ലാം
വേറെ എവിടെയെങ്കിലും ഒരിടത്ത് ഈ കുട്ടിക്ക് വോട്ടർ അവകാശമുണ്ടോ? ഇല്ലല്ലോ.
ഉണ്ടല്ലോ, രേഖ ഉണ്ടല്ലോ. അവിടെ ഇപ്പം അവിടെ അവിടെ ഇപ്പം അവിടെ അവിടെ താമസിക്കുന്ന അനിമോൾ എന്നുള്ള ഒരാളാണ് രണ്ട് വർഷമായി അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. അനിമോൾ രേഖ കൊടുത്തല്ലോ. Election commission ചോദിച്ചപ്പോൾ അത് വെച്ചിരുന്നാൽ മതി, കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞു. അവിടെ താമസിക്കുക. എനിക്ക് കോടതിയിൽ നിന്നുള്ള പേപ്പർ ഇന്നാണ് കിട്ടിയത്. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് കോടതിയിൽ നിന്നുള്ള പേപ്പർ കിട്ടിയത്. അനിമോൾ എന്നുള്ള ഒരാളാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അവർ ഇന്നലെയും അവർ ഗ്യാസ് ഗ്യാസ് എടുത്തതിൻ്റെ ബില്ല്, ഇന്നലെ എടുത്തതിൻ്റെ ബില്ല് പോലും അവർ നമുക്ക് തന്ന്. അവർ വേറെ ആരെയും വോട്ട് ചേർക്കാനോ അവിടെ താമസം ഇല്ലയെന്ന് അവർ എഴുതി തന്നിട്ടുണ്ട്. അത് കോടതിയിലാണ് ഹാജരാക്കേണ്ടത്. Election commission അത് വേണ്ടാന്ന് പറഞ്ഞു.
ഓക്കെ,
അതെല്ലാം കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞു. താമസം ഇല്ല എന്നുള്ള അവിടെ താമസിക്കുന്ന അനിമോളാണെന്നുള്ളതും ആ റെസിഡൻസ് സർട്ടിഫിക്കറ്റിൻ്റെ അതിൻ്റെ കോപ്പിയെല്ലാം ഉണ്ട്.
ശരി. അപ്പം ഇനി ഇനി ഇത് ഇതുമായി ഇതുമായി ഇതിൽ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. താങ്കൾ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ചട്ടമനുസരിച്ച് ആ വാർഡിൽ സ്ഥിരതാമസമില്ലെങ്കിൽ അവിടെ മത്സരിക്കാനോ വോട്ട് ചെയ്യാനോ കഴിയില്ല.
അതെ അതെ
അതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ചട്ടപ്രകാരം ഉള്ളൊരു പ്രശ്നം.
അതെ
അതും അവിടെ ഒരു സാങ്കേതിക വിഷയമായിട്ടുണ്ട്.
അതെ
ഞാൻ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിലാണ് ചോദിച്ചത്. ഇപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വൈഷ്ണയ്ക്ക് അവിടെ മത്സരിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മറ്റാരെങ്കിലും പരാതി കൊടുത്തിരുന്നില്ലെങ്കിൽ.
അതെ
അപ്പോൾ ധനേഷ് ഈ ഇതേ നിലപാടിൽ തന്നെ നിൽക്കുന്നു, കോടതിയിൽ പോവുകയാണ്. ഈ മറു ഈ പറയുന്ന ഗ്യാസിൻ്റെ റെസിപ്റ്റ് അടക്കമുള്ള രേഖകളുമായി കോടതിയിൽ പോകും, പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു.
അതെ അതെ തെറ്റ്
Election commission മുന്നിലും ഇതേ പരാതി ആവർത്തിച്ചു അല്ലേ?
ഉണ്ട് ഉണ്ട് ആ അവിടെ ആ അതെ അതെ
ഓക്കെ okay thank you thank you Dhanesh Kumar.
അതെ.